ഹായ്.
ഹായ്. അയ്യോ, ഇന്നെന്താ സ്ഥലം മാറി നിൽക്കുന്നു?
അത് പിന്നെ അവിടെ നിന്ന മറ്റവന്റെ ഭയങ്കര ശല്യം.
മറ്റവനോ? അതാരാ?
പഠിക്കാനെന്നും പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് വീട്ടിനടുത്തുള്ള പെമ്പിള്ളേരെ കാത്തു നിൽക്കുന്ന ഒരുത്തനുണ്ടല്ലോ, പേര് ഞാൻ പറയണോ?
അതാരാ?
വീട്ടുകാര്യങ്ങളും നാട്ടുകാര്യങ്ങളും ശ്രദ്ധിക്കാതെ പെമ്പിള്ളേരെ കാണാൻ വേണ്ടി ഒരുങ്ങി ചമഞ്ഞ് നിൽക്കുന്ന അഴകിയ രാവണൻ, ഉത്തരവാദിത്വമില്ലാത്തവൻ.
ആ, മനസ്സിലായി മനസ്സിലായി.
ആ, മനസ്സിലായല്ലേ?
പിന്നെ ഉത്തരവാദിത്വം ഇല്ലാതെ പെണ്ണുങ്ങളെ വഴിയിൽ കാത്തു നിൽക്കുന്നു, അണിഞ്ഞൊരുങ്ങി നടക്കുന്നു, അഴകിയ രാവണനെ പോലെ.
ആ, അതെ അതെ, അത് തന്നെ അത് തന്നെ. അപ്പൊ കുട്ടിക്ക് ആളിനെ പിടി കിട്ടി.
പിടികിട്ടി. രമേശൻ, രമേശിനെ കുറിച്ചല്ലേ പറഞ്ഞത്?
അയ്യോ കുട്ടി, ഞാൻ അങ്ങനെയൊന്നും അല്ല.
അയ്യോ, ഇപ്പൊ പറഞ്ഞതെല്ലാം രമേശിന് ചേർന്ന കാര്യങ്ങളാ.
അല്ല, ഞാൻ കാത്തിരിക്കുന്നത് കുട്ടിയെ കാണാൻ വേണ്ടിയല്ലേ? കുട്ടിയെ പ്രതീക്ഷിച്ചല്ലേ ഞാൻ വെള്ളം പോലും കുടിക്കാതെ ഇടവഴിയിൽ കാത്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞത് ലവനെ കുറിച്ചാ, ലവൻ പത്മകുമാറിനെ കുറിച്ച്.
അവനോ? ഏവൻ? ആ, ഓഹോ
ദേ ഒരു കാര്യം ഞാൻ പറയാം, അവനെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കരുത്.
ഓഹോ, അപ്പൊ രമേശിനെ വിശ്വസിക്കാല്ലേ?
ആ പിന്നെ 100% വിശ്വസിക്കാം. ഇതാ കണ്ടില്ലേ കുട്ടി, ഏത് കളർ ഉടുപ്പ് ഞാൻ ഇടണമെന്ന് പറയുമ്പോഴും അടുത്ത ദിവസം ആ ഉടുപ്പ് ഇട്ടുണ്ടല്ലേ ഞാൻ കുട്ടിയുടെ മുമ്പിൽ വരുന്നത്. കുട്ടി പറ, ഇത്രയും അനുസരണയുള്ള ഒരു ചെറുപ്പക്കാരനെ ഭൂമി മലയാളത്തിൽ കാണാൻ പറ്റുമോ?
അല്ല രമേശ, ഇത്രയും പാന്റ് ഷർട്ടും ഒക്കെ വാങ്ങാൻ രമേശിന്റെ കയ്യിൽ എവിടുന്ന കാശ്?
ആ കൊള്ളാം. കാശ്, കാശിനാണോ പഞ്ചം? ഞാനിങ്ങനെ ജോലിയുണ്ടോ ജോലിയുണ്ടോ എന്ന് ചോദിച്ച് കറങ്ങി നടക്കുന്നത് വെറുതെ വെറുതെ ഒരു ഷോ. പിന്നെ ഡാഡിക്ക് വൻ ബിസിനസ് അല്ലേ?
ആർക്ക്?
ഡാഡിക്ക്.
ഡാഡിന്ന് വെച്ചാ?
ഡാഡി എന്ന് വെച്ചാ അച്ഛനെന്നല്ലേ? ആ
ഡാഡിന്ന് വെച്ചാ അച്ഛനോ? അതാരാ പറഞ്ഞേ? ഷോ, ഇംഗ്ലീഷിൽ ഡാഡിന്ന് വിളിക്കുന്നത്.
എനിക്കറിയാം, ഞാൻ ചുമ്മാ ഒരു നമ്പർ ഇട്ടല്ലേ. ഞാനൊരു തെറ്റ് പറഞ്ഞാൽ കുട്ടി കണ്ടുപിടിക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്.
ഓ,
അച്ഛന് ബിസിനസ്സാണ്, ഭയങ്കര ബിസിനസ്, ഇഷ്ടം പോലെ കാശുണ്ട്, ഇഷ്ടം പോലെ കാശുണ്ട്.
ഡേ രമേശ, തുണിക്കടയിലെ സുരേഷ് നിന്നെ അന്വേഷിച്ചു. എടുത്ത തുണിയുടെ കാശ് കൊടുത്തില്ല, വീട്ടിൽ വരുമെന്ന് പറഞ്ഞു.
കുട്ടി പൊക്കോളൂ, ഒന്നുമില്ല, ഇതെന്റെ സുഹൃത്ത, ഇന്റിമേറ്റ് സുഹൃത്ത.
എന്താ എന്താ പ്രശ്നം? ഓ, ആ.
കുട്ടി പൊക്കോളൂ, കുട്ടി പൊക്കോളൂ.
ഡേ, നീ പറഞ്ഞു കേട്ടില്ലേ?
ഒന്ന് പോടാ, പറഞ്ഞൊക്കെ കേട്ടു.
എടാ, പൈസ കൊടുത്തില്ല, അന്വേഷിച്ച് വീട്ടിൽ വരുമെന്ന് പറഞ്ഞു.
എടേ ദേ ഒരു കാര്യം ഞാൻ പറയാം, പൈസ തരയില്ല, നീ ഇവിടെ കിടന്ന് ഇടിയും വാങ്ങിക്കും.
അത് തന്നെ പറഞ്ഞത്, അവനും നിന്നെ ഇടിക്കുമെന്ന് പറഞ്ഞു.
പോടേറി, ഇവിടെ കിടന്ന് ഇടിവാക്കിയതാ, പോടേ.
എന്നാ ശരി.
കുട്ടി മുമ്പ് ആകെ ചളമായി. ഇനിയിപ്പൊ ഞാൻ എന്ത് ചെയ്യുമെന്തോ ഭഗവാനെ. കുട്ടിയായി.